ടെൽ അവീവിലെ ഇസ്രയേൽ സൈനിക ക്യാമ്പിൽ മിസൈൽ പതിച്ചതായി ഇറാൻ അവകാശപ്പെട്ടു. ടെൽ അവീവ് കനത്ത ആക്രമണത്തിലാണ് എന്നും നിരവധി ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രയേലിൽ പതിച്ചുവെന്നും ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്സ് കോർപ്സ് വെളിപ്പെടുത്തി. തുടർച്ചയായി മിസൈലുകൾ വിക്ഷേപിക്കുന്നതിന്റെ ദൃശ്യങ്ങളും ഇറാൻ പുറത്തുവിടുകയും ചെയ്തു. ടെൽ അവീവിലെ ഇസ്രയേലിന്റെ സൈനിക രഹസ്യാന്വേഷണ കേന്ദ്രത്തിൽ പതിച്ചു എന്നതാണ് ഇറാന്റെ വാദം. ഇറാനിയൻ മിസൈൽ ആക്രമണങ്ങളുടെ പുതിയൊരു തരംഗത്തിനിടയിൽ ഇസ്രയേലിൽ സൈറൻ മുഴങ്ങി. കുറഞ്ഞത് ഒരു കെട്ടിടമെങ്കിലും നേരിട്ട് ആക്രമിച്ചതായും ഇസ്രയേലി സൈന്യം സമ്മതിച്ചു. അതേസമയം ഇറാനിലെ തൊണ്ണൂറ് കേന്ദ്രങ്ങളിലായി അറുപതിലധികം ജെറ്റ് വിമാനങ്ങൾ ബോംബ് വർഷിച്ചതായും ഇസ്രയേൽ സൈന്യം വ്യക്തമാക്കി. ആയുധ നിർമ്മാണവും ഗവേഷണവുമായി ബന്ധപ്പെട്ട് ടെഹ്റാനെ ചുറ്റിപ്പറ്റിയുള്ള ഇറാനിയൻ സൈനിക ആസ്ഥാനങ്ങളിലുമായിരുന്നു ആക്രമണം നടത്തിയത്. ഇറാനിൽ ഇസ്രയേൽ വ്യോമസേനയുടെ ആക്രമണം തുടരുന്നതായും ഇസ്രയേൽ പ്രതിരോധ സേന പറയുന്നു. കഴിഞ്ഞ എട്ട് ദിവസമായി ഇസ്രയേലിന്റെ ഏറെ പ്രശംസ നേടിയ വ്യോമ പ്രതിരോധ സംവിധാനമായ അയൺ ഡോം ഇപ്പോൾ കിതയ്ക്കുകയാണോ എന്നും ചോദ്യമുയരുന്നു. കാരണം ടെൽ അവീവിൽ തുടർച്ചയായി ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ വീഴുന്നു. ഇസ്രയേലിലെ ആശുപത്രിയിലും മധ്യ ഇസ്രയേലിലും മിസൈൽ വീണു. സംഘർഷം എട്ടാം ദിവസത്തിലേക്ക് നീളുമ്പോൾ ഇസ്രയേലിന്റെ അയൺ ഡോമിന്റെ പ്രകടനത്തെക്കുറിച്ചും ആഗോള രംഗത്ത് ചർച്ചയാകുന്നു. ഒരു നീണ്ട സംഘർഷത്തെ നേരിടാൻ അതിന് കഴിയുമോ എന്നതിനെക്കുറിച്ചും ചോദ്യങ്ങൾ ഉയരുന്നു. ചില മിസൈലുകൾ ഇസ്രയേലി വ്യോമ പ്രതിരോധത്തിലൂടെ വഴുതി വീഴുന്നുവെന്ന് കാണുന്ന ദൃശ്യങ്ങളുടെ പ്രതിഫലനങ്ങളിൽ ഊഹാപോഹങ്ങൾ ശക്തമായി. അയൺ ഡോം തളരാൻ തുടങ്ങിയോ? ഇസ്രയേൽ പ്രതിരോധ സുരക്ഷാ ഫോറത്തിന്റെ ചെയർമാനായ വിരമിച്ച ബ്രിഗേഡിയർ ജനറൽ അമീർ അവീവി പറയുന്നത് അയൺ ഡോമുകളുടെ സംവിധാനം ഇസ്രയേലിനെ സമ്മർദ്ദത്തിലാക്കുന്നുണ്ട് എന്നതാണ്. അയൺ ഡോം മാത്രമല്ല പ്രവർത്തിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ബാലിസ്റ്റിക് മിസൈലുകൾ പ്രത്യേകിച്ച് ദീർഘദൂരത്തിൽ നിന്ന് തൊടുത്തുവിടാവുന്ന കൂടുതലും ആരോ ത്രീ വഴിയാണ് തടയുന്നത്. ഇസ്രയേലിന്റെ ബഹിരാകാശ അധിഷ്ഠിത മിസൈൽ പ്രതിരോധ സംവിധാനത്തെ പരാമർശിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. അത് തൊണ്ണൂറ് ശതമാനത്തിലധികം വിജയിച്ചു എന്നാണ് അദ്ദേഹം അവകാശപ്പെട്ടത്. എന്നിരുന്നാലും ഒരു സംവിധാനവും കുറ്റമറ്റതല്ല എന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. നൂറ് ശതമാനം എത്താൻ പ്രയാസമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു മിസൈൽ കടന്നു പോകുമ്പോൾ ഇസ്രായേലിന്റെ പാളികൾക്കുള്ള പ്രതിരോധം പ്രവർത്തിക്കുന്നു. അത്തരം സന്ദർഭങ്ങളിൽ ബങ്കറുകൾ ഉപയോഗിക്കുവാനും അദ്ദേഹം സിവിലിയന്മാരെ ഉപദേശിച്ചു. അയൺ ഡോം ഇപ്പോഴും ആശ്രയിക്കാവുന്നതാണോ അതോ അയൺ ഡോമിന് ശേഷമുള്ള ഭാവിക്ക് ഇസ്രയേൽ തയ്യാറെടുക്കുന്നുണ്ടോ എന്നതിനെക്കുറിച്ച് വിശാലമായ വ്യോമ പ്രതിരോധ ശൃംഖലയ്ക്കൊപ്പം ഈ സംവിധാനവും വിശ്വസനീയമാണ് എന്നും അദ്ദേഹം വാദിച്ചു. സാഹചര്യം ഒരൊറ്റ സംവിധാനത്തെക്കുറിച്ചല്ല, മറിച്ച് വിവിധ ഭീഷണികളെ നേരിടാനുള്ള ഒരു ബഹുതല തന്ത്രത്തെക്കുറിച്ചാണെന്നും അദ്ദേഹം പറഞ്ഞു. വ്യാഴാഴ്ച ഹൈഫയിലും ടെൽ അവീവിലും സൈനിക കേന്ദ്രങ്ങളിൽ സംയുക്ത മിസൈൽ ഡ്രോൺ വീണത് അയൺ ഡോമുകൾക്ക് തടയാനായില്ല എന്നും ചൂണ്ടിക്കാട്ടപ്പെടുന്നു. ഇത് പിരിമുറുക്കം വർദ്ധിപ്പിക്കുകയും സമ്മർദ്ദത്തിൽ ഇസ്രയേലിന്റെ വ്യോമ പ്രതിരോധം വിള്ളൽ വീഴുമെന്ന ആശങ്കയ്ക്ക് കാരണമാവുകയും ചെയ്തുവെന്നും റിപ്പോർട്ടുകളുണ്ട്. ജൂൺ പത്തൊൻപതിന് തെക്കൻ ഇസ്രയേലിലെ സൊറോക്കോ ആശുപത്രി ഉൾപ്പെടെ നാല് സ്ഥലങ്ങളിൽ ആക്രമണം നടത്തിയതായും റിപ്പോർട്ട് ചെയ്യപ്പെട്ട ആക്രമണങ്ങൾ ഒരു പ്രത്യാക്രമണത്തിന് തുടക്കമിട്ടു. ഇറാനുമായി ബന്ധപ്പെട്ട ആണവ കേന്ദ്രങ്ങളാണ് എന്ന് കരുതുന്ന സ്ഥലങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു വ്യോമാക്രമണം. അയത്തുള്ള ഖമേനിക്കെതിരെ ആക്രമണം തള്ളിക്കളയുന്നില്ല എന്നും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു.
അതേസമയം ആശുപത്രി ആക്രമണത്തിന് ഇറാനിയൻ പരമോന്നത നേതാവിനെ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് നേരിട്ട് കുറ്റപ്പെടുത്തി. News desk Karma News.